കുംഭക്കൂറ്. അവിട്ടത്തര, ചതയം, പൂരുരുട്ടാതി മുക്കാൽ നക്ഷത്രങ്ങൾ ഉൾപ്പെടുന്നതാണ് കുംഭക്കൂറ്. ഒരേ സമയം പല കാര്യങ്ങൾക്ക് വേണ്ടിയും പ്രവർത്തിക്കും. അവയിൽ മിക്കതും പ്രവർത്തിപ്പിച്ച് വിജയിപ്പിക്കുവാനും സാധിക്കും. സമൂഹത്തിൽ അംഗീകാരവും മാന്യതയും ഉണ്ടാകും. മിതമായ രീതിയിൽ ചെലവ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുമെങ്കിലും അങ്ങനെ ചെലവ് കുറച്ചുകൊണ്ടുവരാൻ ബുദ്ധിമുട്ടാണ്. സഹോദരങ്ങളിൽ നിന്നും ഗുണാനുഭവങ്ങൾ ഉണ്ടാവുകയില്ല. ചിലപ്പോൾ അവർക്ക് ശത്രുത ഉണ്ടായെന്നും വരാം. ഉത്തരവാദിത്തപ്പെട്ട ഔദ്യോഗിക സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവർക്ക് ചില ആരോപണ പ്രത്യാരോപണങ്ങളെ നേരിടേണ്ടി വരും. എന്നാലും അതിനെയൊക്കെ അതിജീവിക്കാൻ സാധിക്കും. സഹപ്രവർത്തകരുമായി കലഹത്തിന് സാധ്യതയുള്ള കാലമാണ്. കുടുംബജീവിതത്തിൽ സമാധാനവും സന്തോഷവും നിലനിൽക്കും. മാതാപിതാക്കളുടെ കാര്യത്തിനു വേണ്ടി കൂടുതൽ ശ്രദ്ധ ഉണ്ടാകും. അവരുടെ ആരോഗ്യകാര്യത്തിനു വേണ്ടി പണം ചെലവഴിക്കാൻ ഇടവരും. ഉല്ലാസയാത്രകളോ ആത്മീയ യാത്രകളോ ഉണ്ടാകും. അതുകൊണ്ട് സന്തോഷാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പുതിയ മാറ്റങ്ങൾ ഉണ്ടാക്കേണ്ടി വരും. അതിനുവേണ്ടി കൂടുതൽ പണം മുടക്കേണ്ടിയും വരും. ആവശ്യത്തിന് പണം ലഭിക്കുമെങ്കിലും ഉത്തരവാദിത്വവും ശ്രദ്ധയും കൂടുതലായി വേണ്ടിവരുന്നത് കൊണ്ട് മാനസിക സമ്മർദ്ദം വർദ്ധിക്കും. എന്തൊക്കെ പ്രതിബന്ധങ്ങളുണ്ടായാലും പൊതുവെ അനുകൂലമായ കാലമാണ്. തൊഴിൽ രംഗത്ത് പ്രവർത്തിക്കുന്നവർ കൂടുതൽ ആത്മവിശ്വാസത്തോടെ പ്രവർത്തിക്കുന്നതിനാൽ ഉയർച്ച ഉണ്ടാകും. ജീവിത പങ്കാളിയുടെ ആരോഗ്യകാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ വേണ്ടിവരും. ചിലപ്പോൾ ആശുപത്രിവാസം വേണ്ടിവരാം. കുട്ടികൾക്ക് അസുഖങ്ങൾ മൂലം പഠനകാര്യങ്ങളിൽ അല്പം പിന്നോക്കം പോകാം. സ്ത്രീകൾക്ക് പൊതുവെ അനുകൂലമായ സാമ്പത്തിക സ്ഥിതി ഉണ്ടാകും. കടം കൊടുത്ത പണം തിരികെ കിട്ടുന്നതാണ്. ചില സഹപ്രവർത്തകർക്ക് അസൂയയും കുശുമ്പും വർദ്ധിക്കും. പുതിയ പ്രമാണങ്ങളിലും അധികാരപത്രങ്ങളിലും ഒപ്പുവയ്ക്കുവാൻ ഇടവരും. പുതിയ സൗഹൃദ ബന്ധങ്ങളും നല്ല സ്നേഹബന്ധങ്ങളും ഇക്കാലത്ത് ഉടലെടുക്കും. മനസ്സിന് സുഖം നൽകുന്ന പല സന്തോഷാനുഭവങ്ങളും ഉണ്ടാകും.